ഹായ്.
വിനോദസഞ്ചാരികളെ കുതിരസവാരിക്ക് കൊണ്ടുപോകുന്ന ജോലിയായിരുന്നു ആദിൽ ഹുസൈന്റേത്.
അവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ചെയ്തപ്പോഴാണ് അവന്റെ ജീവൻ പോയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതും ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യനാ. അവനാണ് ആ കുടുംബത്തിന്റെ അത്താണി. അവനെന്ന് പോയോ, ക്ഷമിക്കണം, അവനെന്ന് പോലും പറയാൻ എനിക്ക് യോഗ്യതയില്ല. ദൈവമെന്ന് ഞാൻ പറയുന്നുള്ളൂ. അവൻ ദിയാകൃഷ്ണനെ കുറിച്ചൊന്ന് സംസാരിക്കാനാണ് വന്നത്. എന്തായാലും ദിയാകൃഷ്ണയുടെ പോസ്റ്റും കാര്യങ്ങളും എല്ലാവരും കണ്ടല്ലോ. സത്യം പറയാൻ എനിക്ക് ഭയങ്കര ഒരു ഇത് തോന്നുന്നുണ്ട്. വേഗം ഹിന്ദുസ് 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 മോശം, വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് അറിയാലോ കാശ്മീരിൽ നടന്ന കാര്യങ്ങളൊക്കെ. എനിക്ക് കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ചാനലിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും വരികയൊക്കെ ചെയ്യും അതിനെക്കുറിച്ച് സംസാരിച്ചാലാ. പിന്നെ എനിക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം, ആദ്യം ഇന്ത്യൻ ആർമിയിൽ നിന്ന് തന്നെ തുടങ്ങാം, എന്നിട്ട് നമുക്ക് ദിയാകൃഷ്ണനോട്ട് പോകാം. ഇതൊന്ന് ആലോചിച്ച് നോക്ക് എന്റെ ദിയാകൃഷ്ണ, നിങ്ങൾക്കൊക്കെ ധൈര്യമായിട്ട് വരുന്ന റംബൂട്ടാന്റെ വീഡിയോ ചെയ്യാനും ഈ പറയുന്ന നായർ സദ്യനെ കുറിച്ചൊക്കെ സംസാരിക്കാനാണെങ്കിലും ഒന്ന് സാഹസം വിടാനാണെങ്കിൽ പോലും ഈ പറയുന്ന ആർമിക്കാർ അവിടെ അതിർത്തിയിൽ തോക്കും പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ എന്ന ഈ രാജ്യം ഇതേ അവസ്ഥ വന്നേനെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇവരും ആ ക്രിമിനൽസും തമ്മിൽ എന്താ ബന്ധം? അല്ലേ? അവരെന്തുവാ ചെയ്തത്? വന്നിട്ട് അവിടെ ജാതിയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് തെരഞ്ഞു പിടിച്ചിട്ടാണ് ഓരോരുത്തരെ ഇല്ലാണ്ടാക്കിയത്. ആണോ അല്ലയോ? നിങ്ങളെന്താ ചെയ്തത്? അതും ഇതും വെച്ച് നോക്കുവാണെങ്കിൽ എല്ലാം ഒന്ന് തന്നെയാണ്. ഒന്ന് ചിന്തിച്ച് നോക്കണം. സോഷ്യൽ മീഡിയയിലെ വലിയ കുണാണ്ട്രാന്നും പറഞ്ഞിട്ടൊന്നും വന്ന് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. എന്താണ് ഒരു സെലിബ്രിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ്? നിങ്ങൾക്ക് എന്തായാലും അച്ഛന്റെ പട്ടം കൊണ്ട് മാത്രമാണ് നിങ്ങൾ കയറി വന്നത്. പിന്നെ യൂട്യൂബിൽ നിന്ന് കുറച്ച് വരുമാനവും യൂട്യൂബ് വീഡിയോസ് ഇട്ടു, അങ്ങനെയാണ് നിങ്ങൾ സെറ്റായി വന്നിട്ട്. പക്ഷെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നാണക്കേടാണ്, ഭയങ്കര നാണക്കേടായിട്ടുള്ളൊരു ഇതാണ് നിങ്ങൾ ഇത് പറഞ്ഞു വെച്ചത്. ക്രൈം ചെയ്യുന്നതിന് തുല്യമാണ് സത്യം പറഞ്ഞ് ഇവർ സംസാരിച്ചത്. ഈ സൊസൈറ്റി കൊടുത്ത ഏറ്റവും വലിയ മോശമായിട്ടുള്ളൊരു മെസ്സേജ്, ഹിന്ദു മുസ്ലിം അത് ഇത് മറ്റേത് മറിച്ചത്, ഇതൊന്നും ഇവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എല്ലാവരും ഇന്ത്യൻസാണ്. പറഞ്ഞു മനസ്സിലായോ? എന്തായാലും ഇവിടെ പഠിക്കാൻ മണ്ടന്മാരായിട്ടുള്ള അവന്മാർക്ക് വരെ എന്താണ് പ്ലഡ്ജും അതിന്റെ കാര്യങ്ങളും എന്താണ് അസംബ്ലി പറയുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതിന്റെ പോലും ബോധമില്ലല്ലോ ഈ സാധനത്തിന് ഓർക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്നത്. നിങ്ങളെയും പറഞ്ഞിട്ട് കാര്യമില്ല. അത് കുറച്ച് വളർത്തു ദോഷമെന്ന് തന്നെ ഞാൻ എടുത്ത് പറയത്തുള്ളൂ. വളർത്തു ദോഷം, അതിന്റെ അപ്പുറമൊന്നും പറയാൻ പറ്റത്തില്ല. ഒന്ന് സോഷ്യൽ മീഡിയ വന്നിട്ടൊരു കാര്യം സംസാരിക്കുമ്പോൾ ഒന്ന് 10 വട്ടം ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്, പ്രത്യേകിച്ച് ദിയയുടെ കാര്യത്തിലാണ്. അല്ലെങ്കിൽ ഉറപ്പാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ആൾക്കാരെടുത്ത് റിയാക്ട് ചെയ്യും, ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ ഒരു കാര്യം ചിന്തിക്കണം. അവിടെ ഒരു കൂലിക്കാരനുണ്ടായിരുന്നു, ആദിൽ, സെയ്ദ് ആദിൽ എന്ന് പറയുന്ന ഒരുത്തനാണ്. അവന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. അവനെ വിട്ടു, നീ പോന്ന് പറഞ്ഞു. പോയിട്ട് അവൻ അവിടെ നിന്നു. കാരണം അവിടെ വന്ന ആൾക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവൻ അവിടെ നിന്നു. അവനവിടെ നിന്നു. അവിടെ അവൻ മുസ്ലിമാണ്, അവന്റെ ജാതി മുസ്ലിമാണ്.
പറഞ്ഞു മനസ്സിലായോ? അവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ചെയ്തപ്പോഴാണ് അവന്റെ ജീവൻ പോയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതും ഒരു സാധാരണപ്പെട്ടൊരു മനുഷ്യനാ. അവനാണ് ആ കുടുംബത്തിന്റെ അത്താണി. അവനെന്ന് പോയോ ക്ഷമിക്കണം, അവനെന്ന് പോലും പറയാൻ എനിക്ക് യോഗ്യതയില്ല. ദൈവമെന്ന് ഞാൻ പറയുന്നുള്ളൂ. അവനെന്ന് പറഞ്ഞതാണ് സ്റ്റേറ്റ്മെന്റ് തന്നെ, ക്ഷമിക്കണം എന്നോട്. ആ ദൈവമെന്ന് പറയാം. ആ കുടുംബത്തിന് അച്ഛൻ, അമ്മ, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ചു. ചേച്ചിക്ക് ഈ വീഡിയോ കാണുവാണെങ്കിൽ ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് വെച്ചുതരാം. നിങ്ങളൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ചുതരാം.
വിനോദസഞ്ചാരികളെ കുതിരസവാരിക്ക് കൊണ്ടുപോകുന്ന ജോലിയായിരുന്നു ആദിൽ ഹുസൈന്റേത്. എന്നത്തെയും പോലെ ജോലിക്ക് പോയതായിരുന്നു ആദിൽ. പക്ഷേ വിധി കരുതി വെച്ചിരുന്നത് മറ്റൊന്നായിരുന്നു. ഭീകരാക്രമണമുണ്ടായ സമയത്ത് ഭീകരർ ആദിൽ ഹുസൈനെ പരിശോധിച്ച ശേഷം വിട്ടയച്ചിരുന്നു. എന്നാൽ തന്റെയൊപ്പം വന്ന വിനോദസഞ്ചാരികളെ വെറുതെ വിടാതെ തിരികെ പോകില്ലെന്ന് ആദിൽ ശാഠ്യം പിടിച്ചു. ഭീകരരിൽ നിന്ന് തോക്ക് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചതോടെയാണ് ഭീകരർ പ്രദേശവാസിയായ ആദിൽ ഹുസൈന് നേരെ വെടിയുതിർക്കുന്നത്. പ്രായമായ അച്ഛനും അമ്മയും ഭാര്യയും മക്കളുമടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു കൊല്ലപ്പെട്ട സായി.
ഒന്ന് കണ്ടാൽ നല്ലതായിരിക്കും. അവിടെ വന്നത് ഈ പറയുന്ന ജാതിയും മതവും ഒന്നും നോക്കിയിട്ടല്ല. നമ്മളെല്ലാവരും ഒരു രാജ്യത്താണ് നിൽക്കുന്നെന്നുള്ള ഒരു ഇത് വേണം ആദ്യം. മനസ്സിലായോ? ഇതൊക്കെ മനുഷ്യനുണ്ടാക്കി വെച്ച കുറേ സമ്പ്രദായങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് മനുഷ്യനെ മനസ്സിലാക്കാൻ പഠിക്കണം ആദ്യം. അല്ല ചുമ്മാതെ വന്നിട്ട് കുറേ തത്വം പറച്ചിലുണ്ട്. ഇവിടെ ആരും കേൾക്കാത്ത കുറേ തത്വങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ കുറച്ച് പൊങ്ങച്ചവും നാണക്കേട്. നാണക്കേടെന്ന് വെച്ചാൽ ഈ പെണ്ണുണ്ടാക്കിയ കുറേ എണ്ണം ആൾക്കാരുണ്ട്. നിനക്കൊന്നും നാണവും മാനവും ഇല്ലടാ, ഇവിടെയൊക്കെ കാര്യമായിട്ട് പണിയെടുത്ത് ജീവിക്കടാന്ന് പറയാൻ കുറേ നാറുകളുണ്ട്, കുറേ ആൾക്കാരുണ്ട്. നമ്മളെന്ത് പണി ചെയ്തിട്ടുണ്ട്, എന്ത് ചെയ്യുന്നതാണ്, ഇപ്പം എന്താണെന്നൊക്കെ നമുക്കറിയാം നല്ല രീതി. ഇവരെയൊക്കെ അന്ധമായിട്ട് വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളത്, കുറേയൊക്കെ മനസ്സിലാക്കാൻ പഠിക്കണം. ഇതൊന്നുമല്ല ജീവിതം, ഇതൊന്നുമല്ല. ഇവരെയൊക്കെ കണ്ടിട്ട് അനുഗ്രഹിക്കാൻ നടക്കുന്നവരോടൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്. ഹിന്ദുക്കളെ ഉണരും. അപ്പം ഞാൻ ഒന്നും കൂടെ അതെടുത്ത് പറയാം. ഈ വന്ന് ഈ ദ്രോഹങ്ങളെല്ലാം ചെയ്ത അവരും ഇവര് ഈ പറയുന്ന ദിയയും എല്ലാം സെയിം തന്നെയാണ്. മനസ്സിലായോ? അവരാൾക്കാരെ ഇല്ലാണ്ടാക്കി, ഇവർ നാവ് കൊണ്ട് കൊല്ലാക്കൊലയും ചെയ്തു. അങ്ങനെ ഞാൻ ഇതിനെ കൊണ്ട് പറയത്തുള്ളൂ. ഇത് ഞാൻ പറഞ്ഞത് സത്യമാണോ കള്ളമാണോ എന്ന് ഇത് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ പറയണം, നിങ്ങൾ പറയണം. അത്ര എനിക്കും പറയാനുള്ളൂ. ഒരു മോശം ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇവരിവിടെ, ഒരു മെസ്സേജ് തന്നെ. ഇത് സത്യം പറഞ്ഞാൽ രാജ്യത്തിന് തന്നെ ഒരു ഇതായി എന്ന് പറയാം. എന്തായാലും എന്റെ കൃഷ്ണകുമാർ ചേട്ടാ, ഞാനൊരു കാര്യം തുറന്നു പറയാം. വളർത്തുമ്പം നല്ല രീതിയിൽ വളർത്താൻ ശ്രമിക്കണം. നിങ്ങളുടെ എല്ലാം കാണുന്നുണ്ട്. ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. കുറേ വാ വെച്ചുള്ള കുറേ സംസാരങ്ങളും കാര്യങ്ങളും ഉണ്ട്, ആരും ആക്സെപ്റ്റ് ചെയ്യത്തില്ല. നമുക്കിനി കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ വായിക്കാം. അത്രയും പേരെയും രക്ഷിക്കാൻ നോക്കിയതൊരു മുസ്ലിം ആയിരുന്നു, അതെന്താ ഇവൾക്ക് കണ്ടുകൂടെ എന്നുള്ള രീതിയിലാണ്. ജാതി മതമൊക്കെ ഞാനൊന്നും കൂടുതലൊന്നും പറയുന്നില്ല. മനുഷ്യനാവാൻ പഠിക്കുക, കുറച്ചെങ്കിലും മനുഷ്യനാവാൻ പഠിക്കുക.
ഇവിടെ വന്നിട്ട് ഞാൻ ഹിന്ദുക്കളുടെ കടയിൽ കയറത്തുള്ളൂ, മുസ്ലിംസിന്റെ കടയിൽ കയറത്തില്ല, എന്തൊക്കെയാ സംസാരിക്കുന്നത്? മലപ്പുറത്താണെങ്കിലോ മലപ്പുറത്ത് മുസ്ലിംസ് കട തുറക്കുന്നില്ല, ഞങ്ങൾ ഹിന്ദുക്കൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തിനാ ഇവിടെ രാജ്യത്തിന്റെ, എന്തിനാ ഇവിടെ മുസ്ലിംസിനെ ഹിന്ദു അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിപ്പിക്കുന്നേ? എന്തിനാ മുസ്ലിംസ് മുസ്ലിംസ് ഹിന്ദു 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 എന്ന് പറഞ്ഞ് ഇവിടെ വെറുതെയാണ്, വെറുതെ ഇങ്ങനെ കിടന്ന് സംസാരിക്കുകയാണ്. അവർ മനുഷ്യരാണ്. പറഞ്ഞ് മനസ്സിലായോ? എല്ലാവരും, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ കൂടുതൽ ആൾക്കാർ അറ്റാക്ക് ചെയ്യുന്നത് ഈ പറയുന്ന മുസ്ലിംസിനാണ്. പിന്നെ ഇതൊക്കെ സംസാരിക്കുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, നിന്റെ ജാതി ഏതാടാന്ന് ചോദിച്ചു പോകും. നീ ആരാടാ, നീ ഇത്ര സപ്പോർട്ട് പറയാനാ? എന്തായാലും എന്റെ ജാതി അറിയണോ? അറിയണോ ആർക്കെങ്കിലും? ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഞാൻ മനുഷ്യ ജാതി തന്നെ, പേര് Dany Sathyan ആണെങ്കിലും എന്റെ ജാതി എന്താന്ന് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഞാനിപ്പോൾ എന്റെ നാട്ടിലാണ്, ഞാൻ എന്റെ രാജ്യത്താണ് നിൽക്കുന്നത്. ആ ഒരു ബോധമുണ്ട് എനിക്ക്. ഇവിടെ വന്നിട്ട് ഹിന്ദു മുസ്ലിംസൊക്കെ കഷ്ടം. ഓക്കെ, അടുത്തൊരു കമൻറ്റും കൂടെ വായിക്കാം. ഇന്ത്യ മുഴുവനും ഒന്നിച്ച് നിൽക്കേണ്ട സമയം. നന്നായി ആലോചിക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. പക്ഷെ ആദ്യം നമുക്ക് തോന്നുന്നത് ഹിന്ദു ഉണരണം എന്ന്. പക്ഷെ അതല്ല വേണ്ടത്. വേക്കപ്പ് ഇന്ത്യ, അതാണ് വേണ്ടത്. അതാണ് വേണ്ടത്. ഇത് ചുമ്മാ അത് അങ്ങനെ ഒരുപാട് ആൾക്കാർ കമൻറ്റോടെ കമൻറ്റ്, ഇവർക്കെതിരെ സോഷ്യൽ മീഡിയ ശരിക്കും ഇളകിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഓരോ മാസം നേർച്ചയുണ്ടെന്ന് തോന്നുന്നു ഇവർക്ക്. അല്ലാതെ ഇപ്പം എന്താ പറയാനാ, ഫാമിലിക്ക് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ റബ്ബേ. ഒരു മുസ്ലിമായ ഒരു ഡാഷിനെ സപ്പോർട്ട് ചെയ്യില്ല. ഇത്തിരി ബുദ്ധിയും വിവരവും അവൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്രയും നന്നായിരുന്നു എന്നുള്ള രീതിയിൽ. ചില വേർഡുകൾ ഞാൻ ഡാഷ് എന്ന് പറഞ്ഞ് അങ്ങ് നിർത്തുന്നേ ഉള്ളൂ. കാരണം എന്റെ ചാനൽ ഇവിടെ പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. ആ പെൺകുട്ടി പറയുന്നതിനെ കാര്യമാക്കിയെടുക്കണ്ട. ഒന്നാമത് പക്വതയില്ല. സത്യം, ഒരു പക്വതയിലൊരു വിവരവും ഇല്ല. ആ കൊച്ചിനാകെയുള്ളത് യൂട്യൂബ് ചാനൽ തുടങ്ങി വൻതുക സാമ്പത്തികവും പ്രശസ്തിയും നല്ല കാര്യം. പക്ഷേ ഇതൊന്നും സമൂഹത്തിന് ഗുണം ചെയ്യുന്ന കാര്യവുമല്ല. പിന്നെ കുറച്ച് വളർത്തുദോഷമുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ അമ്മയുടെ ഭാഗത്തു നിന്നും അച്ഛന്റെ ഭാഗത്തു നിന്നും BJP-കാരനായ അച്ഛനല്ലേ വളർത്തിയത്. അതിൽ കൂടുതൽ സംഖ്യകളും നിന്ന് പ്രതീക്ഷിക്കേണ്ട. പിന്നെ അമ്മയുടെ ലോക്ലേഴ്സ് പൊങ്കച്ചവും ഇതൊക്കെയാണ് ആൾക്കാർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഒന്ന് ചിന്തിച്ച് നോക്കിയാലാ ഇപ്പം ചെയ്തത് ഈ പറയുന്ന മോശം, ഈ കാശ്മീരി ചെയ്ത അവന്മാരും നിങ്ങളും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. അത്ര എനിക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഞാൻ പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് നിങ്ങൾക്ക് എന്ത് മറുപടി വേണമെങ്കിലും തരാം. എന്നെ വേണമെങ്കിൽ തെറി വിളിക്കാം, തന്തയ്ക്ക് വിളിക്കാം, എന്ത് വേണമെങ്കിലും ആവാം, ഒരു വിഷയമല്ല. പറയേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് തന്നെ എനിക്ക് പറയണമെന്ന് തോന്നി. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സപ്പോർട്ടും ചെയ്യാം. Bye, love you.